എത്ര പേർക്ക് ഒരേ സമയം ഇവിടെ ഇരുന്ന്?
നമുക്കൊരു 100 പേർക്ക് വരെ ഇരിക്കാം. ഇത് നമുക്കിത് കൂടാതെ ഇതിനോട് അറ്റാച്ച് ചെയ്തൊരു ഗ്ലാസ് ഹൗസ് ഉണ്ട്.
ഓ,
അപ്പം അത് പൂർണ്ണമായിട്ടും ഗ്ലാസ്സിൽ സൈഡ് ടോപ്പും എല്ലാം.
ആ, ഇത് കൊള്ളാം. ആ,
ഇതൊക്കെ ഒരു പ്രത്യേക നിർമ്മിതിയാണല്ലോ.
ശരി, അത് ശരി. നാടെങ്ങും ഓണത്തിന്റെ ആഹ്ലാദ തിമിർപ്പിലാണ്. ഞാൻ ഇടുക്കി ജില്ലയിലെ രാജാക്കാട്ടിലെ ലെമൺ ഗ്രാസ് റെസ്റ്റോറന്റിലാണ്. നമുക്കകത്തേക്ക് കയറാം. ഇവിടെ എത്തുമ്പോൾ ഓണത്തിന്റെ എല്ലാ തരത്തിലുള്ള ചലനാത്മകതയും ഒരു വൈബും ഉൾക്കൊണ്ടുകൊണ്ട് ലെമൺ ഗ്രാസ് രാജാക്കാട്ടിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ മുറ്റത്ത് നമ്മൾ നോക്കുമ്പോൾ തന്നെ ട്രക്ക് കാണുന്നുണ്ട്. എന്താണ് ഈ ട്രക്കിന്റെ പ്രത്യേകത എന്നൊക്കെ നമുക്ക് ചോദിച്ചറിയാം. ഇവിടെ സ്റ്റാഫ് എല്ലാം ഇവിടെ ഉണ്ട്.
നമസ്കാരം സാർ.
ജോർലി സാറിന്റെ നേതൃത്വത്തിൽ. സാർ നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
ലെമൺ ഗ്രാസ് പേര് തന്നെ മനോഹരമാണ്.
അതെ അതെ അതെ.
എത്ര നാളായി ഇത് ആരംഭിച്ചിട്ട്?
ഇത് ആരംഭിച്ച് 2019-ൽ ആരംഭിച്ചാണ്. 19-ല്. ഇപ്പോൾ ടൂറിസം രംഗത്താണ് നമ്മുടെ ഓണർ പ്രവർത്തിക്കുന്നത്. പിന്നെ ഇത് EVM ഗ്രൂപ്പിന്റെയാണ്. EVM ഗ്രൂപ്പിന് കേരളത്തിലെ എല്ലാ പ്രമുഖ പിന്നെ ടൂറിസം കേന്ദ്രങ്ങളിലും ഇത്തരത്തിലുള്ള വലിയ ഹോട്ടലുകൾ ഉണ്ട്.
EVM
അവർ നടത്തി വരിക വർഷങ്ങളായിട്ട്.
എന്തെല്ലാം സർവീസാണ് നമ്മൾ കൊടുക്കുന്നത്?
നമ്മൾ പിന്നെ ടൂറിസം രംഗത്തുള്ള പ്രവർത്തനങ്ങളാണ് മെയിനായിട്ടും. ലോഡ്ജുണ്ട്, അതുപോലെ തന്നെ പിന്നെ ഫാമിലി റെസ്റ്റോറൻറ്റുകളുണ്ട്. എല്ലാ രീതിയിലും ടൂറിസത്തിന് ഏറ്റവും അനുകൂലമാകുന്ന രീതിയിൽ എല്ലാ ആധുനിക സജ്ജീകരണത്തോടു കൂടിയ സംവിധാനങ്ങൾ ഒരുക്കി 4 സ്റ്റാർ ഹോട്ടലായിട്ടാണ് ഇത് പ്രവർത്തിച്ചു വരുന്നത്.
അങ്ങയോടൊപ്പം പ്രവർത്തിക്കുന്ന സുഹൃത്തുക്കളാണ് ഇവരല്ലേ?
അതെ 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 അതെ.
ഒന്ന് പരിചയപ്പെടുത്താം നിങ്ങൾ. അപ്പൊ ഞാൻ ഇതിലെ കടന്നു പോകുമ്പോഴൊക്കെ ശ്രദ്ധിച്ചത് ഇവിടെ ട്രക്ക് കിടക്കുന്നുണ്ട്.
ആ ഉവ്വ.
അതെന്താ ഒരു ഇങ്ങനെ ഒരു ട്രക്ക് ഇവിടെ?
ഇത്
മുഖശ്രീ പോലെ നമ്മുടെ ലെമൺ ഗ്രാസിന്റെ മുഖശ്രീ എന്ന് പറയുന്നത് ഈ ട്രക്കാണ്.
ഈ ട്രക്കാണ്. ലെമൺ ഗ്രാസിന്റെ മാത്രമല്ല, നമ്മുടെ EVM ഗ്രൂപ്പിന്റെ MD ആയിട്ടുള്ള ജോസ് മാത്യു ആണ് ഇതിന്റെ MD. അദ്ദേഹത്തിന്റെ എല്ലാ ഹോട്ടലുകളിലും ഇത്തരത്തിലുള്ള വലിയ വലിയ വാഹനങ്ങൾ ഉണ്ടാവും.
ആ ശരി.
അപ്പൊ അതിന്റെ ഇത് പിന്നെ ചരിത്ര പ്രാധാന്യമുള്ള വാഹനങ്ങൾ ഇങ്ങനെ ടേക്ക് കെയർ ചെയ്തിട്ട് അത് സൂക്ഷിക്കുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു ഹോബിയാണ്.
ചുരുക്കി പറഞ്ഞാൽ നവീനമായിട്ടുള്ള ഈ സംരംഭത്തിലെ ഒരു പൗരാണികതയെ ഓർമ്മപ്പെടുത്തലാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മുടെ എല്ലാ നിർമ്മിതികളെല്ലാം അങ്ങനത്തെ അത്തരത്തിലുള്ളതാണ്.
അപ്പൊ എല്ലാ ഹോട്ടലുകളിലും ഉണ്ട്. അത് ശരി,
അപ്പൊ ഉള്ളിലേക്ക് കയറിയാൽ തന്നെ സാറിന് കാണാൻ പറ്റും.
അത് ശരി. നമുക്ക് എന്തായാലും ഈ ട്രക്ക് ഒന്ന് പരിചയപ്പെടാം.
തീർച്ചയായിട്ടും. EVM group Edakkattukudi Jose Mathew എന്ന് പറയുന്ന ആളുടെയാണ് ഈ സംരംഭവും ഈ വാഹനവും എല്ലാം.
ആ
ഇദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ചരിത്ര പ്രാധാന്യമുള്ള വാഹനങ്ങളെ ടേക്ക് കെയർ ചെയ്ത് അതിങ്ങനെ സൂക്ഷിക്കുക, അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങളിലെല്ലാം ചെന്നാൽ സാറിന് അത് ദർശിക്കാൻ കഴിയും. ഈ വാഹനത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാറിന് അറിയാവുന്ന പോലെ തന്നെ ഇത് USSR ആണ് ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഇന്ത്യയിലേക്ക് പിന്നെ യുദ്ധോപകരണങ്ങൾ തന്നുകൊണ്ടിരുന്നത്.
ആ ആ
അപ്പൊ ഇത് ഈ കമ്പനിയുടെ പേര് സില്ലെന്നാണ്, USSR ആണ്.
ആ
1966 മോഡലാണ് ഈ വാഹനം, 66.
1960. ആ,
അപ്പൊ നമ്മുടെ ഇന്ത്യയുടെ യുദ്ധസേനയിലേക്ക് 66-ൽ എടുത്ത് ചേർക്കപ്പെട്ട ഒരു വാഹനമാണ്. അപ്പൊ അന്ന് മുതലുള്ള എല്ലാ പിന്നെ നമ്മുടെ മിലിറ്ററി മൂവ്മെന്റുകളിലും ഈ വാഹനം പങ്കാളിയായിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ നടന്ന നമ്മുടെ കാർഗിൽ യുദ്ധത്തിലും ഈ വാഹനം പങ്കെടുത്തു.
അപ്പൊ അങ്ങനെ ചരിത്ര സ്മരണകൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും കാർഗിൽ യുദ്ധത്തിന്റെ.
അതെ.
അപ്പൊ ഈ ട്രക്കിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്?
പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് പ്രധാനമായിട്ടും മിസൈൽ റീഫിൽ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഓക്സിജൻ സിലിണ്ടറുകൾ ക്യാരി ചെയ്തിരിക്കുകയാണ്.
ആ
ഇത് നിറച്ച് ഓക്സിജൻ സിലിണ്ടറാണ്.
ഓ
ഇപ്പോഴും ഇത് അതിനകത്ത് അങ്ങനെ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്.
ഓ ശരി.
18ഓളം വരുന്ന ഇത് രണ്ട് മോഡലാണ്, 18 സിലിണ്ടറിന്റെയും 24 സിലിണ്ടറിന്റെയും.
ആ
അപ്പൊ നമുക്ക് നമ്മുടെ വയനാട്ടിലെ പ്രോപ്പർട്ടിയിൽ, വയനാട്ടിലെ റിസോർട്ടിൽ ആ 24-ന്റെ ഒരു പിന്നെ ട്രക്ക് സൂക്ഷിച്ചിട്ടുണ്ട്.
ആ അത് ശരി, അത് ശരി.
ഇത് നമ്മൾ 18-ന്റെ ട്രക്കാണ്. അപ്പൊ അതിന്റെ കപ്പാസിറ്റിയിൽ ചെറിയ വ്യത്യാസമുണ്ട്. പിന്നെ ഏറ്റവും വലിയ സവിശേഷത എന്നാൽ ഏത് വലിയ പ്രതിസന്ധികളെയും തരണം ചെയ്തതിന് കയറി പോകുന്നതിനുള്ള കപ്പാസിറ്റി ഈ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്.
ആ വാഹനത്തിനുണ്ട്.
6x6 ആണ്, 3 ഹൗസിങ് ഉണ്ട്.
ഓ അത് ശരി.
അതുപോലെ വേറൊരു സവിശേഷത, ഇതിന്റെ ഡ്രൈവർക്ക് ആ സീറ്റിൽ ഇരുന്നുകൊണ്ട് തന്നെ ടയറിലെ എയർ കൂട്ടുന്നതിനും, അപ്പോൾ നമ്മുടെ റോഡിന്റെ ആ ഒരു പിന്നെ പ്രത്യേകത അനുസരിച്ച് എയർ കൂട്ടുന്നതിനും കുറയ്ക്കുന്നതിനുമുള്ള ഒരു സൗകര്യം ഉണ്ട്.
ആ ആ ആ സൗകര്യമുണ്ട്.
അതിന് വേറെ ആരും ഉണ്ടാവില്ല, ഡ്രൈവർ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ സജ്ജീകരണങ്ങൾ ഇതിനകത്ത് ബാഗിൽ ഇതിന്റെ കംപ്രസർ ഉണ്ട്.
അത് ശരി.
അപ്പൊ അങ്ങനെയുള്ള സൗകര്യങ്ങളാണുള്ളത്. പിന്നെ നമുക്ക് പഴയ കാലത്ത് നമുക്കറിയാം ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവാണ്, ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവറാണിത് കൈകാര്യം ചെയ്തിട്ടുള്ളത്.
ആ ഇപ്പൊ ഇത് വർക്കിംഗ് കണ്ടീഷൻ ആണോ?
വർക്കിംഗ് കണ്ടീഷനാണ്. പക്ഷെ നമ്മളിപ്പം അങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഓഫ് റോഡ് പിന്നെ റോഡിൽ യാത്ര ചെയ്യുന്നതിനായിട്ട് ഉപയോഗിക്കുന്നില്ല.
ഉപയോഗിക്കുന്നില്ല.
മറിച്ച് ഇങ്ങനെ ആളുകൾക്ക് കാണുവാനും അതിന്റെ ഒരു സവിശേഷത മനസ്സിലാക്കുവാനുമായിട്ടാണ് ഇങ്ങനെ സൂക്ഷിച്ചിട്ടുള്ളത്.
അത് ശരി. ആ ഒന്ന് കയറി സീറ്റിലൊന്ന് കയറിയിരുന്നേ നോക്കട്ടെ. കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത ഈ വാഹനം ഇവിടെ രാജാക്കാട് വരുമ്പോൾ ലെമൺ ഗ്രാസിന്റെ മുറ്റത്ത് ഇങ്ങനെ വളരെ സവിശേഷമായിട്ട് കിടക്കുന്നു.
ഇത് കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. നാട്ടുകാർക്കെല്ലാം വളരെ കൗതുകമാണ്. നമ്മുടെ വിദ്യാർത്ഥികളും മറ്റുള്ള ആളുകളൊക്കെ എല്ലാം സമൂഹത്തിന്റെ നാനാ വശങ്ങളിലുള്ള ആളുകൾ വന്ന് കാണാനും ഇതിനോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ വളരെ കൗതുകമാണ് ആളുകൾക്ക്.
ഇവിടെ വിസിറ്റ് ചെയ്യുന്ന ആളുകൾക്കെല്ലാം ഇതൊരു പുതുമയാണ് അല്ലെ?
പ്രത്യേകിച്ച് എല്ലാ ഹോട്ടലിലേക്ക് വരുന്നവർ മാത്രമല്ല, അല്ലാതെ പിന്നെ ബഹുജനങ്ങളും ധാരാളം ആളുകൾ വന്ന് കവർ ചെയ്ത് പോയിട്ടുണ്ട്.
ഇനി നമുക്ക് ലെമൺ ഗ്രാസിന്റെ അകത്തേക്ക് ഒന്ന് കിടക്കാം.
തീർച്ചയായിട്ടും ഒരു
ഓണത്തിൻ്റെതായിട്ടുള്ള ഒരു ഊർജം എല്ലാവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് മാവേലി തമ്പുരാൻ വരവേൽക്കുന്നുണ്ട് എല്ലാവരെയും ലെമൺ ഗ്രാസിലേക്ക് എത്താൻ.
അതെ, ഞങ്ങളെ പൂക്കളം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു സാറ് വന്നപ്പോഴത്തേക്ക്.
ആ അത് ശരി.
നമ്മുടെ പൂക്കളത്തിന്റെ സൃഷ്ടിയിലാണ്.
ആ ലെമൺ ഗ്രാസിന്റെ മനോഹരമായൊരു പൂക്കളം ഇതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയല്ലേ?
അതെ, അവസാന ഘട്ടത്തിലേക്ക് എത്തി. രാജാക്കാട് ഏക 4 സ്റ്റാർ ഹോട്ടലാണ് നമ്മുടെ ഹോട്ടല്.
ആ രാജാക്കാടിലെ ഏക 4 സ്റ്റാർ ഹോട്ടൽ എന്ന് കൂടിയിട്ട് നമുക്ക് ലെമൺ ഗ്രാസിനെ വിശേഷം.
ഇരുപത്തഞ്ചോളം.
ആ അപ്പൊ അതിന്റെ അകത്തേക്ക് കയറുമ്പോഴും പൗരാണികതയുടെ ചില അടയാളങ്ങളും ഒക്കെ ഉണ്ട് അല്ലേ?
അതെ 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 അതെ, പഴയകാല.
ആ.
ഏറ്റവും നാച്ചുറൽ ആയിട്ടുള്ള സംഭവങ്ങളാണ്. നമ്മൾ സോഫ സെറ്റ് ഒന്നും ഉപയോഗിക്കാതെ ഇങ്ങനെ പിന്നെ തേക്ക് തടി തീർത്ത ബെഞ്ചുകളൊക്കെയാണ് നമ്മൾ അങ്ങോട്ടൊക്കെ നോക്കിയ സാറിന് കാണാം. എല്ലാം വളരെ പ്രത്യേകതയോട് കൂടിയാണ് ചെയ്തേക്കുന്നത്.
Ginger coffee shop.
അതെ, എല്ലാ സ്പൈസസുമായി ബന്ധപ്പെട്ട് ആദ്യം ഈ ഗ്രൂപ്പിന് സ്പൈസസിന്റെ ബിസിനസ് ആയിരുന്നു.
എത്ര റെസ്റ്റോറന്റുകൾ, എത്ര സ്ഥാപനങ്ങളുണ്ട് നമുക്ക് ഈ ഗ്രൂപ്പിൽ?
നമുക്ക് 15ഓളം സ്ഥാപനങ്ങളുണ്ട് ഈ ഗ്രൂപ്പിന്.
വിശാലമായ മുറികളും അല്ലെ?
വിശാലമായ മുറികളാണ്. 25ഓളം മുറികളുണ്ട് നമുക്ക്.
ഓൺലൈൻ ബുക്കിംഗ് ഉണ്ട്.
ഓൺലൈൻ ബുക്കിംഗ് ആണ് പ്രധാനമായിട്ടും, ഓൺലൈൻ ബുക്കിംഗ് ആണ് നടക്കുന്നത്.
എത്ര നിലയാണിത്?
മൂന്ന് നിലയിൽ.
3.
മൂന്ന് നിലയിൽ. നാലാമത്തെ നിലയുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നമുക്ക് ഒരു ഓഡിറ്റോറിയമാണ് ചെയ്യുന്നത്. അതിന്റെ പണി ഇപ്പം ആരംഭിച്ചിട്ടുണ്ട്.
അപ്പൊ മൂന്നാറിലേക്ക് എത്തുന്ന ധാരാളം സഞ്ചാരികൾ രാജാക്കാട് വഴി പോകുന്നുണ്ട്,
മൂന്നാർ ഇപ്പൊ രാജാക്കാടും ഇതിന്റെ മൂന്നാർ ടൂറിസത്തിന്റെ ഒരു ഭാഗമായിട്ട് തന്നെ നിന്നാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്.
ഭാഗമായിട്ട് മാറിയിട്ടുണ്ട്.
അങ്ങനെയാണ് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നത്. നമുക്കറിയാം, ഇവിടെ ഈ രാജാക്കാട് തന്നെ ഇവിടെ അടുത്ത് കുറെ അധികം വ്യൂ പോയിന്റുകളുണ്ട്. ഇതൊക്കെ വളരെ ആകർഷകമായിട്ടുള്ള ഒന്നാണ്. ഒരു 10 കിലോമീറ്ററിനുള്ളിൽ തന്നെ ഒരു 4-5 6ഓളം വ്യൂ പോയിന്റുകളുണ്ട്. അപ്പൊ ഇത് കാണാൻ വേണ്ടി
ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ വാഹനങ്ങള് രാജാക്കാട്, കള്ളിമാലി എല്ലാം പൊന്മുടി വ്യൂ പോയിന്റിലേക്ക് എത്താറുണ്ട്.
കള്ളിമാലി, കള്ളിമാലി ഉണ്ട്, പൊന്മുടിയുണ്ട്, പിന്നെ ട്രിപ്പിൾ വാട്ടർഫാൾസ് ഉണ്ട്, കുത്തുങ്കൽ വാട്ടർഫാൾസ് ഉണ്ട്. ഇതെല്ലാം കാണുന്നതിന്
അപ്പൊ അവിടെ നിന്നൊക്കെ ഒരു 10 കിലോമീറ്റർ ഒക്കെ പരമാവധി പൊന്മുടി വ്യൂ.
10 കിലോമീറ്ററിനുള്ളിലാണ് ഈ 6-7ഓളം വരുന്ന ഇതുള്ളത്, വ്യൂ പോയിന്റുകളുള്ളത്.
എത്ര പേരെ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും?
നമുക്കൊരു 100 പേര് വരെ ആവാം. 100 പേര് വരെ. 25 വലിയ റൂമുകളാണ്. അപ്പം 4 പേർക്ക് വരെ വേണമെങ്കിലും നമുക്ക് അക്കോമഡേഷൻ കൊടുക്കാവുന്ന പോലെ. അങ്ങനെ ഒത്തിരി ബിസിനസ് സ്കൂൾ കോളേജിലൊക്കെ കഴിഞ്ഞ വർഷമൊക്കെ ധാരാളം നമുക്ക് വരുന്നുണ്ടായിരുന്നു, ഗ്രൂപ്പ് വരുന്നുണ്ട്.
സ്കൂൾ കോളേജുകൾ.
പിന്നെ ഈ കിച്ചൺ ഗ്രൂപ്പുകൾ, അതായത് സ്വയം പാചകം ചെയ്ത് കഴിക്കാൻ പറ്റുന്ന അങ്ങനെയുള്ളവർക്ക് വേണ്ടി നമ്മൾ ഇതിന്റെ പുറകിൽ വലിയ കിച്ചൺ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവർക്ക് സ്വയം പാചകം ചെയ്ത് കഴിക്കാം.
ഓ ശരി,
ചിലര് പിന്നെ നോർത്തിൽ നിന്നൊക്കെ വരുന്നവർക്ക് ചിലപ്പോൾ നമ്മുടെ ഫുഡിനോട് അവരെ പാചകത്തിനുള്ള സൗകര്യങ്ങളായിട്ടാണ് അവരെ. അപ്പൊ അങ്ങനെയുള്ള കിച്ചൺ ഗ്രൂപ്പുകൾക്ക് നമ്മൾ ഇങ്ങനെ റൂം കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
പിന്നെ ബിസിനസ് ഗ്രൂപ്പുകളാണ് കൂടുതലായിട്ടും വരുന്നത്.
ബിസിനസ് മീറ്റിംഗ് എല്ലാം കൂടാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലമാണ് രാജാക്കാട്.
മീറ്റിംഗുകൾ കൂടെ കൂടുന്നുണ്ട്. അതെ അതെ,
ടൗണിൽ നിന്ന് കുറച്ച് അകന്നാണ്, ടൗണിൻ്റെതായിട്ടുള്ള
700 മീറ്റർ ഉള്ളൂ ടൗണിന്റെ ഒരു ഭാഗം തന്നെ.
എന്നാലും ടൗണിൻ്റെതായിട്ടുള്ള തിക്കും തിരക്കൊന്നുമില്ല, ശാന്തമായ ഒരു അന്തരീക്ഷം ഇവിടെ.
ഒന്നുമില്ല, ഒന്നുമില്ല. ധാരാളം പാർക്കിംഗ് നമുക്ക് ഫ്രണ്ടിൽ കൂടാതെ ബാക്കിൽ പാർക്കിംഗ് ഉണ്ട്.
പാർക്കിംഗ് ഗ്രൗണ്ട് ഉണ്ട്.
ഉള്ള ആനയുണ്ട്.
ഈ ശില്പത്തിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
ഇത് ഒറ്റത്തടി തീർത്താണ്.
ഓ
തേക്ക് തടി തീർത്തിട്ടുള്ളതാണ്.
അത് ശരി,
അത് ജോയിന്റുകളൊന്നുമില്ല, അത് തന്നെ കുത്തിയെടുത്തിട്ടുള്ളതാണ്. നമ്മുടെ എല്ലാ ഹോട്ടലുകളിലും ഇത്തരത്തിൽ. ഇതാണ് ചെറുത്. നമ്മുടെ കുമളിയിലും കോതമംഗലത്തൊക്കെ വലിയ ആനകളാണ്.
അത് ശരി.
ഇതിലും വലിയ ആനകളാണ്. ഇത് സാമാന്യ വലിപ്പമുള്ളതാണ്.
നമ്മുടെ റെസ്റ്റോറൻറ്റിലേക്ക് സാറേ സ്വാഗതം.
Thank you. ഞാൻ രാവിലെയാണ്, പുലർച്ചെയാണ് എത്തുന്നത്.
ആ ഉവ്വ.
എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അയ്യോ, വരുന്നേ ഉള്ളൂ, വരുന്നേ ഉള്ളൂ. ബ്രേക്ക്ഫാസ്റ്റിന് സമയം ആകുന്നേ ഉള്ളൂ. ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ബൊഫെ അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇന്നിപ്പോൾ നമുക്ക് 10-40ഓളം ഗസ്റ്റ് ഉണ്ട്, റൂം ഗസ്റ്റ് ഉണ്ട്.
ആ, ബൊഫെ ആണല്ലേ?
അപ്പോൾ അവർക്കുള്ള ബൊഫെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ, എത്ര പേർക്ക് ഒരേ സമയം ഇവിടെ ഇരുന്ന്?
നമുക്കൊരു 100 പേർക്ക് വരെ ഇരിക്കാം. ഇത് നമുക്കിത് കൂടാതെ ഇതിനോട് അറ്റാച്ച് ചെയ്തൊരു ഗ്ലാസ് ഹൗസ് ഉണ്ട്.
ഓ,
അപ്പം അത് പൂർണ്ണമായിട്ടും ഗ്ലാസ്സിൽ സൈഡ് ടോപ്പും എല്ലാം.
ആ, ഇത് കൊള്ളാം. ആ,
ഇതൊക്കെ ഒരു പ്രത്യേക നിർമ്മിതിയാണല്ലോ.
ശരി, അത് ശരി.
അപ്പൊ ആളുകൾക്ക് ഈ മോർണിംഗിലും ഈവനിങ്ങിലും വളരെ അധികം എൻജോയ് ചെയ്ത്, ഇപ്പൊ വൈകുന്നേര സമയങ്ങളിലൊക്കെ ഫാമിലി കണ്ടമാനം വരുന്നുണ്ട്.
ആ ആ ആ
ഫാമിലിക്ക് വൈകുന്നേരം ഇരുന്ന് ഇത് എൻജോയ് ചെയ്യാനേ, ഫുഡ് കഴിച്ച് ഇരിക്കാൻ ഭയങ്കര ഒരു നല്ലൊരു ആംബിയൻസ് ആണ്.
ആ, ശരി.
അപ്പോൾ ബിസിനസ് മീറ്റുകളൊക്കെ കൂടുതൽ ഇവിടെ വെച്ചാണ് നടത്താറ്.
കാണാനും ആസ്വദിക്കാനും തീർച്ചയായിട്ടും. ആ ബിസിനസ് മീറ്റൊക്കെ ഇവിടെ വെച്ചാൽ.
പിന്നെ ബർത്ത്ഡേ ഫംഗ്ഷൻ ഇതെല്ലാം ചെയ്യാറുണ്ട്.
ശരി ശരി,
ഇതെല്ലാം കൂടുതലും അത്ര എല്ലാം വൈകുന്നേരങ്ങളിലാണ് വീട്ട്.
പറഞ്ഞോ.
നമ്മുടെ റൂമുകൾ ഒരെണ്ണം സാറ് കാണാം.
തീർച്ചയായിട്ടും.
ഇത് നമ്മുടെ സ്യൂട്ട് റൂമാണ്. ഇത് രണ്ട് റൂം അറ്റാച്ച് ചെയ്തിട്ടാണ്. അപ്പൊ രണ്ട് ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ. അപ്പോൾ വലിയ ഫാമിലി വന്നാൽ നമുക്ക് ഇതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ പറ്റും. നമ്മുടെ നോർമൽ റൂം വരുന്നത് ഉള്ളിലുള്ള ആ ഒരു റൂമിന്റെ സൗകര്യത്തിലാണ് വരുന്നത്.
വളരെ കംഫർട്ടായിരുന്നു.
നോക്കാൻ പറ്റും. അതെ.
ഇപ്പൊ രണ്ട് ഫാമിലി വന്നാലും നമുക്ക് നാലോ പേർക്ക് വേണമെങ്കിൽ ഇവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും.
നാലോ അഞ്ചോ പേർക്ക് വേണമെങ്കിലും ഒന്നിച്ച്, കുട്ടികളും പേരൻസും അവർക്ക് ഒന്നിച്ച്.
വളരെ മനോഹരമായിട്ടുള്ള ചില ചിത്രങ്ങൾ കൂടിയിട്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ, ഓൾഡ് ചെന്നൈയുടെ ചിത്രങ്ങളാണ്.
ഓൾഡ് ചെന്നൈയുടെ ഒരു ചിത്രമാണത്.
അതെ, 1900 905 കാലഘട്ടത്തൊക്കെയുള്ള ഇതാണ്. റോഡ് റോളുകൾ.
ഓണത്തെ വരവേൽക്കാൻ ലെമൺ ഗ്രാസ് ഒരുങ്ങിക്കഴിഞ്ഞു. ജോസ് മാത്യു എടക്കാട്ടുകുടിയുടെ സ്വപ്ന സാഫല്യമാണ്. അതോടൊപ്പം അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണമാണ് നമുക്കിവിടെ ലെമൺ ഗ്രാസ് ഉൾപ്പെടെയുള്ള ഏതാണ്ട് 15ഓളം സ്ഥാപനങ്ങൾ നമ്മൾ ചെല്ലുമ്പോൾ കാണാനായിട്ട് കഴിയുന്നത്. ജോർലി മാഷ് പറഞ്ഞതുപോലെ തന്നെ ഇവിടെ മുറ്റത്തേക്ക് നോക്കുമ്പോൾ തന്നെ പൗരാണികതയെ അനുസ്മരിപ്പിക്കുന്ന ഒരു ട്രക്ക് എല്ലായിടത്തും ഉണ്ടല്ലേ ഇത്?
അതെ അതെ, എല്ലായിടത്തും ഉണ്ട്.
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. രാജാക്കാട്ടിലെ ലെമൺ ഗ്രാസ് ഹോട്ടൽ റെസ്റ്റോറൻറ്റിനെയാണ് ഇന്ന് പരിചയപ്പെടുത്തിയത്. നന്ദി.
Thank you sir, thank you.